പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് കങ്കുവ. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. അതിനിടെ ചിത്രത്തിന്റെ നിർണായക രംഗവും ഫോട്ടോയും ചോർന്നതാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്നത്. സിനിമയുടെ ഒരു രംഗം പ്രചരിക്കുന്നതായിട്ടാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. സിനിമയിലെ അതിഥി കഥാപാത്രത്തെ നേരത്തെ ട്രെയിലറിൽ പൂർണ്ണമായി വ്യക്തമാക്കാതെ ഉൾപ്പെടുത്തിയത് ചർച്ചയായിരുന്നു. ആരാണ് അതെന്ന് പറഞ്ഞ് സിനിമയുടെ ആരാധകർ തർക്കങ്ങളിലേർപ്പെടുകയും ചെയ്തു. ആ യുവതാരത്തിന്റെ ലുക്കും ചിത്രത്തിലേതായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിലടക്കം നാല് മണിക്ക് ആദ്യ ഷോ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ വൈകിയിരുന്നു. ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കർണാടക എന്നിവിടങ്ങളിലും ഷോ പുലർച്ചെയുണ്ടായിരുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ ഒൻപത് മണിക്കാണ് ആദ്യ ഷോ നടന്നത്. അഞ്ച് മണിക്ക് സിനിമയുടെ ആദ്യ ഷോ നടത്താൻ ആവശ്യപ്പെട്ട് നിർമ്മാതാക്കളെ സമീപിച്ചിരുന്നു. എന്നാൽ അതിന് അനുമതി കിട്ടിയില്ല. പകരം ഇന്ന് ഒൻപത് മണിക്ക് ഷോ നടത്താമെന്ന് സർക്കാർ മറുപടി നൽകിയെന്നായിരുന്നു വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.